ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള കരകൗശല വികസന കോർപ്പറേഷന്റെ കൈരളി കണ്ണൂർ ഷോറൂമിൽ കരകൗശല വസ്തുക്കളുടെ പ്രദർശന വിപണന മേള പുരോഗമിക്കുന്നു. കേരളത്തിലുടനീളമുള്ള നൂറോളം കരകൗശല വിദഗ്ധരിൽ നിന്നും ശേഖരിക്കുന്ന കരകൗശല വസ്തുക്കളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് മുപ്പത്തിയൊന്നിന് മേള സമാപിക്കും.
ആറന്മുള കണ്ണാടിയുടെ വലിയ ശേഖരം തന്നെ മേളയിലുണ്ട്. റോസ് വുഡിൽ തീർത്ത ആനയുടെ ശില്പങ്ങൾ, കേരളത്തിന്റെ പരമ്പരാഗത ഉൽപ്പന്നങ്ങളായ നിലവിളക്കുകൾ, ഉരുളി, പറ തുടങ്ങിയവയും ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള മരത്തിൽ തീർത്ത ആഭരണപ്പെട്ടികൾ, നിട്ടൂർ പെട്ടികൾ എന്നിവ കാഴ്ചക്കാരുടെ മനം കവരുന്നവയാണ്. വീടുകൾ അലങ്കരിക്കുന്നതിനും ഗിഫ്റ്റുകൾ നൽകുന്നതിനും അനുയോജ്യമായ വിവിധയിനം പെയിന്റിങ്ങുകൾ, കറ്റപ്പുല്ലുകൊണ്ടുള്ള സ്ട്രോ പെയിന്റിങ്ങുകൾ എന്നിവ മേളയിലെ വേറിട്ട കാഴ്ചയാണ്. കേരള പെരുമയുടെ പ്രതീകമായ കഥകളി രൂപം, വഞ്ചി, ഹൗസ് ബോട്ട്, ദേവീ ദേവന്മാരുടെ ശില്പങ്ങൾ എന്നിവയും മേളയ്ക്ക് നിറം പകരുന്നു. കരകൗശല മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരുടെ കഴിവുകൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക, സാമ്പത്തികമായി പിന്നിട്ട് നിൽക്കുന്ന കരകൗശല വിദഗ്ധർക്ക് വരുമാനം നേടുന്നതിന് മാർഗം കണ്ടെത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നതെന്ന് കരകൗശല വികസന കോർപ്പറേഷൻ കണ്ണൂർ ഷോറൂം മാനേജർ കെ ഷൈൻ പറഞ്ഞു.
കേരള കരകൗശല വികസന കോർപ്പറേഷൻ്റെ കണ്ണൂർ ഷോറൂമായ കൈരളിയിൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഒരു പ്രത്യേക കരകൗശല മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ വൈവിധ്യമാർന്ന കരകൗശല ഉൽപ്പന്നങ്ങൾക്കൊപ്പം മറ്റ് സ്റ്റേറ്റ്സിൽ നിന്നുള്ള കരകൗശല ഉൽപ്പന്നങ്ങളും മേളയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. കേരളത്തിൻ്റെ തനത് കരകൗശല ഉൽപ്പന്നങ്ങളായ ആറന്മുള കണ്ണാടി, അതുപോലെ തന്നെ വീട്ടിത്തടിയിലും കുമ്പിൾ വുഡിലും തീർത്തെടുത്ത മനോഹരമായ ശില്പങ്ങൾ, വൈക്കോലിൽ ചെയ്തെടുത്തിരിക്കുന്ന പെയിൻറ്റിങ്സുകൾ തുടങ്ങി നിരവധി വൈവിധ്യമാർന്ന കരകൗശല ഉൽപ്പന്നങ്ങൾ ഇവിടെ എക്സിബിഷനോടനുബന്ധിച്ച് മേളയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ കരകൗശല മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി കലാ കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് കേരള കരകൗശല വികസന കോർപ്പറേഷൻ ഈ ഒരു മേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് മേള. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.